ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാൻ സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണ് ഒരുപാട് നാൾ കൃഷി ചെയ്യാൻ പറ്റുന്ന ഗ്രോ ബാഗ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാമെന്നുള്ളതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇപ്പോൾ 10 കിലോ അരി കൊണ്ടുവന്ന ഒരു ചാക്കാണ് എടുത്തിട്ടുള്ളത്. സിമൻറ്റ് ചാക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഒരു കയറ്, ഇതുപോലെ പ്ലാസ്റ്റിക് കയറ്, നിങ്ങളെ കയ്യിൽ നിങ്ങൾക്ക് ഏത് കയറാണോ ഉള്ളത് അതെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ കയറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഈ ചാക്കിൻ്റെ അടിയിലുള്ള സ്റ്റിച്ചൊന്ന് അഴിച്ചെടുക്കാം. ഇനി അഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതവിടെ അങ്ങനെ കട്ട് ചെയ്ത് ആ സ്റ്റിച്ചിൻ്റെ അത്രയും ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാലും മതി. ഞാനിപ്പോൾ ഇതിങ്ങനെ അഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് ബാഗ് കുറച്ച് ചെറുതാണല്ലോ, നമ്മൾ വെട്ടിക്കളയുമ്പോൾ അത്രയും ഭാഗം സ്പേസ് ഇല്ലാതാവും. അതുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് അഴിച്ചെടുക്കുന്നത്. ഇത് പെട്ടെന്ന് അഴിച്ചെടുക്കാം കേട്ടോ, വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഇങ്ങനെ വലിച്ചാലത് പെട്ടെന്ന് വരും. പിന്നെ ഇനി നമുക്ക് ഇതിൻ്റെ ഈ മടക്കൊക്കെ ഒന്ന് നിർത്തി പിന്നെ കൊടുക്കാം. പിന്നെ സിമെൻറ്റ് ചാക്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ, ഇതേ പ്രോസസ്സ് ചെയ്യാം. അപ്പോൾ വേണമെങ്കിൽ 2 ഗ്രോ ബാഗൊക്കെ വലിയ ചാക്കാണെങ്കിൽ നടു കട്ട് ചെയ്തിട്ട് അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നൂലെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ച് അഴിച്ച് അതിൻ്റെ മടക്കൊക്കെ നിർത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇനി നമുക്കിതിൻ്റെ ഈ താഴെ ഭാഗം, ആ മേൽഭാഗത്തുള്ള കൈയില്ലേ, അതൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. പിന്നെ ഇനി നമ്മൾ ഇതിന് വേണ്ടി കെട്ടാനുള്ള കയറാണ് കേട്ടത്. ഇത് നമുക്ക് കുറച്ച് അധികം നീളത്തിലെടുക്കാം. അതെന്തിനാണെന്ന് ഞാൻ പറയാം. പിന്നെ ഈ ബാഗ് നിങ്ങൾക്ക് പുറം ഭാഗം മഞ്ഞ കളറിൽ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ അത് ഇതുപോലെ പുറം മറിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ പുറം മറിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ വെള്ള കളറ് ഇപ്പോൾ നമ്മൾ ബാഗ് റെഡിയാക്കുമ്പോൾ പുറം മറിച്ചിട്ട് റെഡിയാക്കാം.
എന്നാൽ പിന്നെ ഫിനിഷിങ് ആകുമ്പോൾ മഞ്ഞ കളറ് ആ കളറുള്ള ഭാഗം പുറത്തേക്ക് തന്നെ വരും കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പിന്നെ ഞെറിഞ്ഞെടുക്കാം, ആ സ്റ്റിച്ചുള്ള ഭാഗം കേട്ടോ പിടിച്ചിട്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് അയച്ചെടുത്തില്ലേ, ഇതാ ഇതുപോലെ ഈ ഭാഗം ഒന്ന് പിടിച്ചിട്ട് ഇങ്ങനെ കൂട്ടി പിടിച്ച് കെട്ടിക്കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ ഞെറിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ സിമൻറ്റ് ചാക്കിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില ചാക്കിന് അടി നല്ല കട്ടി ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഈ കയറിൻ്റെ ഒരു തല പിടിച്ചിട്ട് ഇങ്ങനെ നന്നായി കെട്ടിക്കൊടുക്കണം. ടൈറ്റായിട്ട് കെട്ടണം, അഴിഞ്ഞു വരാത്ത പോലെ. ഒരു തലക്കലാണ് കെട്ടേണ്ടത് കേട്ടോ, ബാക്കിയുള്ള ഭാഗം അങ്ങനെ വിടണം. അതുകൊണ്ട് നമുക്ക് വേറെ പണിയുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതിങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നല്ല ഇനി നമുക്കിതൊന്ന് പിന്നെ തിരിച്ചെടുക്കാം. ഇതുപോലെ പിടിച്ചിട്ട് ആ കെട്ട് ഉൾഭാഗത്തേക്ക് വരുന്നത് പോലെ ഇങ്ങനെ കവറ് തിരിച്ചെടുക്കാം. കണ്ടോ, ഇതിങ്ങനെ നീറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ മണ്ണൊക്കെ നിറച്ച് താഴെ വെച്ചാൽ അതങ്ങനെ ഗ്രോ ബാഗ് പോലെ സ്റ്റഡി ആയിട്ട് നിന്നോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ചെടിക്ക് വളരാനും നല്ലൊരു വിശാലതയുണ്ടാകും ഇതുപോലെ ചെയ്യുമ്പോൾ. പിന്നെ ഈ കയറ് നമുക്ക് പടരുന്ന ചെടികളൊക്കെ ഇതിൽ നട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ വലിച്ച് മേലോട്ട് കെട്ടിക്കൊടുത്താൽ അതിലൂടെ എങ്ങനെ പടർന്ന് കയറിക്കോളും. പാവൽ, പയർ, അതുപോലെയുള്ള കുക്കുംബർ അങ്ങനെയൊക്കെ പച്ചക്കറി വിളകളൊക്കെ നടുമ്പോൾ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ അത് അതിൻ്റെ ഉള്ളിൽ വെറുതെ അങ്ങ് ഇട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ നീറ്റായിട്ട് നമ്മുടെ കവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിലൊരു ഓട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. കത്രി വെച്ചിട്ട് പിന്നെ ഞാനിതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട്, ഒരുപാട് കട്ട് ചെയ്യണ്ട, ചെറുതായിട്ട് ഒരു 2-3 കട്ടിങ് ഇട്ട് കൊടുത്താൽ മതി. ഗ്യാപ്പ് വിട്ടിട്ട് 3 ഓരോരോ ഗ്യാപ്പ് വിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നാൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളം കെട്ടി നിന്നാൽ ചെടികളൊക്കെ ചീഞ്ഞു പോവും. ഇനി ഇതാ അപ്പോൾ അതുപോലെ വേറൊരു ബാഗ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കിത് ഒരു പണി ചെയ്യാം. ഇപ്പോൾ നമ്മൾ സിമൻറ്റ് ചാക്കൊക്കെ നടു കട്ട് ചെയ്യുമ്പോൾ ഈ ബക്കിൽ ഇതുപോലെ ഒരു കട്ടിങ് വരുമല്ലോ, അപ്പോൾ നൂലൊക്കെ വലിഞ്ഞ് വരും. അപ്പോൾ അത് നല്ല വൃത്തിയായിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മടക്കിയിട്ട് ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, സ്റ്റേപ്ലർ വെച്ചിട്ട്. എന്നാൽ അവിടെ പിന്നെ ആ നൂലിങ്ങനെ വലിഞ്ഞു വരാതെ വൃത്തിയായിട്ട് ഇരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴും നീറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.